കേരളത്തിൽ ആദ്യമായി ഒരു എം പി ഉണ്ടായത് അദ്ദേഹത്തിന്റെ കാലത്ത്. കെ സുരേന്ദ്രനെ പ്രശംസിച്ച് J P Nadda. B J P മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പ്രശംസിച്ച് ജെ പി നദ്ദ. കേരളത്തിൽ ആദ്യമായി ഒരു എം പി ഉണ്ടായത് കെ സുരേന്ദ്രന്റെ കാലത്താണ്. സുരേന്ദ്രൻ പാർട്ടിയെ വലിയ മുന്നേറ്റത്തിലേക്ക് നയിച്ചു. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നയത്തിൽ വ്യതിയാനമുണ്ടാകുന്നു. എന്നാൽ ബി ജെ പിക്ക് എല്ലായ്പ്പോഴും ഒറ്റ നിലപാടേ ഉള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസിത കേരളത്തിനായി അധ്വാനിക്കുന്ന സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന് ആശംസ. കേരളം ഭരിച്ച സർക്കാരുകൾ പയറ്റിയത് വിഭജന രാഷ്ട്രീയമാണ്. വിഭജന രാഷ്ട്രീയത്തിനാണ് കോൺഗ്രസിനും സി പി എമ്മിനും താൽപര്യം. ഇടതുമുന്നണികളുടേതും പ്രീണന രാഷ്ട്രീയമാണ്. ബി ജെ പിയുടേത് പ്രോഗ്രസ് റിപ്പോർട്ട് കാർഡ് രാഷ്ട്രീയമെന്നും നദ്ദ സൂചിപ്പിച്ചു. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷമാണ് രാഷ്ട്രീയത്തിന് ഈ മാറ്റമുണ്ടായത്. ജമ്മു കാശ്മീരിലുള്ള പ്രത്യേക പദവി എടുത്തുകളയൽ പാർട്ടിയുടെ പതിറ്റാണ്ടുകളായുള്ള പോരാട്ടത്തിന്റെ ഫലമാണ്. കേഡർ പാർട്ടി ആയിരുന്നിട്ട് പോലും അടിസ്ഥാന ആശയത്തിൽ നിന്ന് പാർട്ടി ഒരു കാലത്തും പിന്നോട്ട് പോയിട്ടില്ല. രാമക്ഷേത്രം അതിന് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. മതേതര രാജ്യമായ ഇന്ത്യയിലുണ്ടായിരുന്ന മുത്തലാഖ് നിർത്തലാക്കി. വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നു. ബി ജെ പി ലോകത്തിലെ വലിയ ബഹുജന പാർട്ടിയാണ്. നൂറ്റി നാൽപ്പത് മില്യൺ അംഗങ്ങൾ ബി ജെ പിയിലുണ്ട്. ബി ജെ പി സർക്കാർ ജി എസ് ടി ഭേദഗതി കൊണ്ടുവന്നു. പക്ഷേ കേരളത്തിൽ ഇപ്പോഴും അധിക നികുതി സമ്പ്രദായം നിലനിൽക്കുന്നു. അതിനാൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ താമര വിരിയും. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ്. മൂന്നാമത്തെ ശക്തിയായി വളരുന്നു. കേരളത്തിൽ എന്തൊക്കെ വികസനമാണോ വന്നിട്ടുള്ളത്, അത് മോദി ഗവൺമെന്റിന്റേതാണ്. റോഡ് വികസനം, റെയിൽ വികസനം തുടങ്ങിയവയെല്ലാം മോദി സർക്കാരിന്റേതാണ്. എയിംസും കേരളത്തിൽ ലഭിക്കും. കിട്ടേണ്ട സമയത്ത് കൃത്യമായ സ്ഥലത്ത് എയിംസ് വരും. യു പി എ സർക്കാർ നൽകിയതിനേക്കാൾ കേന്ദ്ര സഹായം കേരളത്തിന് മോദി സർക്കാർ നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.